വടക്കുംതല ഏരിയ മൾട്ടിപർപ്പസ് സഹകരണ സംഘത്തിന്റെ ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. പനയനാർകാവിലെ ദേവസ്വം ബിൽഡിംഗിലാണ് ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചത്. ഡോക്ടർ സുജിത് വിജയൻപിള്ള എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു.
വടക്കുംതല ക്യൂ ആയിരത്തി എഴുന്നൂറ്റി പത്താം നമ്പർ മൾട്ടിപർപ്പസ് സഹകരണ സംഘത്തിന്റെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായാണ് പനയന്നാർകാവിൽ പുതുതായി നിർമ്മിച്ച ദേവസ്വം ബിൽഡിംഗിലേക്ക് സംഘത്തിന്റെ പ്രവർത്തനം മാറ്റി ആരംഭിച്ചത്. Doctor Sujith Vijayan Pillai M L A office കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സർക്കാർ ജനങ്ങളെ കരുതിക്കൊണ്ട് പലപ്പോഴും എടുക്കുന്ന നിലപാടുകൾ സഹകരണ സംഘങ്ങളുടെ ഭാഗത്തു നിന്ന് നോക്കുമ്പോൾ വലിയ പ്രതിസന്ധിയിലേക്ക് വീഴ്ത്തുന്നു എന്നുള്ളതാണ് പൊതുവേ ഒരു പറച്ചിൽ. ഞാൻ എപ്പോഴും ആലോചിക്കും, നമ്മുടെയൊക്കെ നമ്മുടെ എല്ലാവരുടെയും പൊതു നമ്മുടെ പൊതു പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ഓരോ വ്യക്തികളുടെയും വീട്ടിൽ ഒരു വിഷയമായിട്ട് സാധാരണ ജനങ്ങൾ എപ്പോഴും എത്തുന്നത് പലിശ ഏറി, തിരിച്ചടവ് മുടങ്ങി, വീട് ജപ്തിയിലേക്ക് എത്തിയിരിക്കുന്നു, സഹായിക്കണം എന്നുള്ള ഒരു ആവശ്യം ബഹുജനങ്ങളെല്ലാം തന്നെ പലപ്പോഴും നമ്മുടെയൊക്കെ മുമ്പിൽ എത്താറുണ്ട്. ഇവിടെ നമ്മൾ എത്തുമ്പോൾ ആദ്യം നോക്കുന്നത് എന്താണ്? ആദ്യം നോക്കുന്നത് സഹകരണ സംഘമാണോ എന്ന് നോക്കും. സഹകരണ സംഘമാണെന്നുണ്ടെങ്കിൽ നമുക്കൊരാശ്വാസമാണ്, നമുക്ക് എങ്ങനെയും സഹായിക്കാം എന്നൊരു മനസ്സിലൊരു ആ- ആശ്വാസം വരും. ഈ സഹായിക്കാം എന്നുള്ള ആശ്വാസം എങ്ങനെ വന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊരു നിയമങ്ങളൊന്നുമില്ല. ഈ മൂന്ന് സെന്റുകാരനെയോ അഞ്ച് സെന്റുകാരനെയോ ഒന്നും ജപ്തി ചെയ്യരുതെന്നുള്ള ഒരു നിയമം നിലവിലില്ല.
സംഘം പ്രസിഡന്റ് ജെ അനിൽ അധ്യക്ഷത വഹിച്ചു. പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകല, ജില്ലാ പഞ്ചായത്ത് അംഗം S Soman, C P M area secretary R Raveendran, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അബ്ദുൽ സമദ്, A M Noufal, Panayannarkavu Devaswom president S Muraleedharan Pillai, M A Abdul Shukkur, P M Pili, Unnikrishnan T, L Vijayan Nair, K A Niyas, V Kochukoshy, Ahmed Mansoor എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.